അതാണ് പറയുന്നത്. അതായത് ഈ കേരളത്തിൽ വാസ്കോഡിഗാമ വരുന്നതിന് മുമ്പുള്ള സഭ സുറിയാനി സഭയായിരുന്നു. സുറിയാനി ആരാധനാ ഭാഷയായിട്ടുള്ള ഒരു സഭ. കേരളത്തിൽ എങ്ങനെയാണ് സുറിയാനി സഭ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് ക്നായിത്തൊമ്മന്റെ നേതൃത്വത്തിൽ സുറിയാനി കുടിയേറ്റം ഉണ്ടായി. സുറിയാനിക്കാർ കേരളത്തിലേക്ക് വന്നു. അതാണ് ഈ ക്നാനായക്കാരുടെ പാട്ടിൽ ഒത്തുപീഡിച്ചവർ കപ്പൽ കയറി ഒക്കെ പറഞ്ഞൊരു പാട്ടുണ്ട്. അപ്പം ഈ ക്നായിത്തൊമ്മന്റെ ഒരു സംഘം കേരളത്തിലേക്ക് വന്നു. പിന്നീട് ഒമ്പതാം നൂറ്റാണ്ടിൽ ഒരു സംഘവും കൂടെ രണ്ടാം സുറിയാനി കുടിയേറ്റം വന്നു. ഇങ്ങനെ ഈ സിറിയക്കാര് കേരളത്തിലേക്ക് കുടിയേറി കേരളത്തിൽ സുറിയാനി ഭാഷയിൽ ആരാധനയുള്ള ഒരു സഭയുണ്ടായി. അപ്പൊ ഈ കേരളത്തിലേക്ക് വന്ന ഈ വർത്തക പ്രമാണികൾക്ക് പ്രത്യേകിച്ച് ഒൻപതാം നൂറ്റാണ്ടിൽ കൊല്ലത്ത് വന്നാണ് ഇവരിറങ്ങുന്നത്. കൊല്ലത്ത് വന്ന് ഇവരിറങ്ങുമ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെവിടെ ചെന്നാലും അവരൊരു കലണ്ടർ തുടങ്ങും. ആ പുരാതന കാലത്തെ ആളുകൾ അവരൊരു കുടിയേറ്റം തുടങ്ങുമ്പോൾ അവരുടെ കുടിയേറ്റത്തിന്റെ ആ സെറ്റിൽമെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരൊരു കലണ്ടർ സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇവർ വന്നിട്ട് ഇത്ര നാളായി. ഈ പഴയ കാലത്തെ കലണ്ടർ എല്ലാം ഓരോ സംഭവങ്ങളും അടിസ്ഥാനപ്പെട്ട ഒറ്റ കലണ്ടർ അല്ല. ഉദാഹരണം, നമ്മൾ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ ഊസിയ രാജാവ് മരിച്ചതിന്റെ മൂന്നാം വർഷം, ഊസിയ രാജാവ് മരിച്ച ആണ്ടിൽ, ഊസിയ രാജാവ് മരിച്ചതിന്റെ അഹസ്യാവ് വാഴ്ച തുടങ്ങി പതിനാലാം ആണ്ടിൽ, ഇങ്ങനെയാണ് കലണ്ടർ. അപ്പം ഈ കലണ്ടർ എന്ന് പറഞ്ഞാൽ ഏകീകൃത കലണ്ടർ അല്ല, ഓരോ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവർ അത് കഴിഞ്ഞിട്ട് ഇത്ര വർഷം, അത് കഴിഞ്ഞിട്ട് ഇത്ര വർഷം. അപ്പൊ നമ്മൾ കൊല്ലത്ത് വന്നിറങ്ങിയ ഒന്നാം വർഷം, നമ്മൾ കൊല്ലത്ത് വന്നിറങ്ങിയിട്ട് രണ്ടാം വർഷം, നമ്മൾ കൊല്ലത്ത് വന്നിറങ്ങിയിട്ട് മൂന്നാം വർഷം എന്ന് പറഞ്ഞിട്ട് കലണ്ടർ അവർ തുടങ്ങി. ആര്? ഈ സുറിയാനിക്കാർ തുടങ്ങി. ഈ സുറിയാനിക്കാർ തുടങ്ങി ആ വർഷമാണ് ഈ കൊല്ലവർഷം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ മലയാളം കലണ്ടർ. ആക്ച്വലി ഇന്ന് ഹിന്ദുക്കൾ ചെറിഷ് ചെയ്യുന്ന കലണ്ടർ മലയാളം കലണ്ടർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ കലണ്ടറാണ്. ക്രിസ്ത്യാ സുറിയാനി ക്രിസ്ത്യാനികൾ തുടങ്ങിയ കലണ്ടറാണ് ഈ മലയാളം കലണ്ടർ. അത് ഈ ക്നാനായക്കാരുടെ കലണ്ടറാണ്. ക്നാനായക്കാർ കേരളത്തിൽ രണ്ടാം കുടിയേറ്റത്തിന് ക്നാനായക്കാർ തുടങ്ങിയ കലണ്ടറാണ് ഈ മലയാളം കലണ്ടർ എന്ന് പറയുന്നത്. ഇന്ന് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം എന്നൊക്കെ പറഞ്ഞ് ഇവരെടുക്കുന്നില്ല. അത് അവരുടെ ക്നാനായക്കാരുടേതാണ്. അവർ സ്റ്റാർട്ട് ചെയ്ത ആ കലണ്ടർ തുടങ്ങുന്ന വർഷമാണ് രണ്ടാം സുറിയാനി കുടിയേറ്റം. അവര് സുറിയാനിക്കാർ അല്ലെങ്കിൽ ക്നാനായക്കാർ രണ്ടാം പ്രാവശ്യം വന്നിറങ്ങിയ വർഷമാണ് മലയാളം കലണ്ടർ. അങ്ങനെ സുറിയാനി ഭാഷയിലുള്ള ആരാധനയുള്ള ഒരു സഭയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ എന്ത് ചെയ്തു? ലത്തീൻ സഭക്കാർ ബലമായിട്ട് പിടിച്ചെടുത്തു.